മുംബൈയിലെ ഇറാനി കഫേകളിൽ ഫേമസ് ആയ bun maskaയും ചായയും അങ്ങനെ നമ്മുടെ കേരളത്തിലെ കൊച്ചിയിലെത്തി. നമുക്കിപ്പോൾ കൊച്ചി വരെ പോയി കഴിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏറെക്കുറെ എല്ലാ ജില്ലക്കാരും അതങ്ങ് ഏറ്റെടുത്ത് അങ്ങനെ നമ്മുടെ കോഴിക്കോടെത്തി. കോഴിക്കോടെത്തിയപ്പം കോഴിക്കോട് പോയി കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള പൂനൂരിൽ എത്തിയിട്ടുണ്ട് bun maska. Poonoor എത്തിയിട്ട് വെറും 2 ദിവസമേ ആവുന്നുള്ളൂ. bun maskaയേക്കാൾ ഇവരുടെ ഹൈലൈറ്റ് ചായയാണ് കേട്ടോ. ഓരോ ദിവസവും ഓരോ ഫ്ലേവറിലുള്ള ചായയാണ്. അതായത് 3 ടേസ്റ്റിലാണ് ഇവിടെ ചായ വരുന്നത്. ഇന്ന് ചോക്ലേറ്റ് ആയിരുന്നു, ഇന്നലെ ഏലക്കയായിരുന്നു, അപ്പം നാളെ വേറെ. കുറേ ദിവസമായിട്ട് ഒന്ന് കഴിച്ചു നോക്കണമെന്ന് വിചാരിച്ച സാധനമായിരുന്നു. അപ്പം അടുത്തെത്തിയെന്ന് കേട്ടപ്പം ഒന്നും നോക്കിയില്ല, വണ്ടി എടുത്തങ്ങ് വിട്ടു. അപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ വാങ്ങിച്ചത് ചോക്ലേറ്റും പിന്നെ നോർമലായിട്ടുള്ള ഒരു bun maskaയായിരുന്നു. രണ്ടും അത്യാവശ്യം നല്ല ഫീലിങ്ങോടെയാണ് അവർ തരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ കഴിക്കണം എന്ന് വിചാരിച്ച് അടുത്തൊന്നും ഇല്ലാതെ നിൽക്കുന്നവരാണെങ്കിൽ ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് പൂനൂർ സിയാറ ടെക്സ്റ്റൈൽസിൻ്റെ തൊട്ടടുത്തായിട്ടാണ്.
ഹോഷായ് എന്ന് പറയുന്ന പുതിയൊരു ബ്രാൻഡാണ്, ഒരു ചായപ്പൊടിന്റെ ബ്രാൻഡാണ്. അപ്പൊ അതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ആണ് ഇവിടെ. അപ്പൊ ഇന്നിവിടെ ഇപ്പോൾ ചോക്ലേറ്റ് ചായയാണ് കൊടുക്കുന്നത്. ഇന്നലെ ഏലക്കായന്റെ ചായയാണ്. നാളെ ഉണ്ടാവും, നാളെ ഞായറാഴ്ച നാളെ ഉണ്ടാവും. ഒരു നാളെ 5 മണി 5:15 ആകുമ്പോൾ എത്തും. നാളെ ഇപ്പോൾ ഇവിടെ ഏലക്കായന്റെ ചായ ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ചായപ്പൊടിയാണ്. പിന്നെ അതിൽ തന്നെ ഒരു ബൺമസ്കാനും ബൺമസ്കയും പിന്നെ അതിൽ തന്നെ 2-3 ഫ്ലേവേഴ്സ് വരുന്നുണ്ട്. Peanut butter, mango flavour, jam, Nutella, chocolate, അങ്ങനെ കുറച്ച് ഫ്ലേവർ.
ചായ പോലെ തന്നെ അവരുടെ ക്ലാസ്സും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ, നമുക്കടുത്ത വീഡിയോ കാണാം.